കുണ്ടറ വെള്ളിമൺ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വയോധികയ്ക്ക് മരുന്ന് മാറി നൽകിയെന്ന് ആരോപണം. മരുന്ന് മാറിക്കഴിച്ച വയോധിക ബോധരഹിതയായി വീണു. കൊല്ലം കുണ്ടറ വെള്ളിമൺ വെസ്റ്റ് കുളമടപ്പുത്തൻ വീട്ടിൽ എഴുപത്തഞ്ചുകാരിയായ സുകേഷിനി അമ്മയ്ക്കാണ് മരുന്ന് മാറി നൽകിയത്. പെരിനാട് പഞ്ചായത്തിലെ വെള്ളിമൺ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് ഇക്കഴിഞ്ഞ ദിവസം സുകേഷിനി അമ്മ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്ന് വാങ്ങാനെത്തിയത്. എന്നാൽ ഈ സമയം ഇവിടുത്തെ ഫാർമസിസ്റ്റ് ഡ്യൂട്ടിയിലായിരുന്നു. പകരം ഇവിടുത്തെ മറ്റൊരു ജീവനക്കാരനായിരുന്നു ഉണ്ടായിരുന്നത്. ഇയാൾ സുകേഷിനി അമ്മയ്ക്ക് കൊടുത്തത് മാനസിക രോഗികൾക്ക് നൽകുന്ന താൽക്കാലിക മരുന്നായിരുന്നു എന്നാണ് സുകേഷിനി അമ്മയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്.
അപ്പം രണ്ട് ദിവസത്തെ മരുന്നും കൂടി ഇരുന്നത് കൊണ്ട് ഈ മരുന്ന് എടുത്തില്ല. അന്നേരം ഇവിടുന്ന് ചില ദിവസങ്ങളിൽ കൊടുക്കുമ്പം പ്രഷറിൻ്റെത് കൊടുക്കത്തില്ല, അല്ല ചിലപ്പം കൊടുക്കും. ഈ ടേൺ മരുന്ന് കൊടുത്തപ്പോൾ അതിനകത്ത് ഒരു ഇപ്പം തുണ്ടിനകത്ത് നമുക്ക് ഇന്ന ദിവസം കഴിക്കണം അല്ലെങ്കിൽ ഇത്ര നേരം കഴിക്കണമെന്ന് എഴുതി കൊടുക്കുമല്ലോ. ഇപ്രാവശ്യം അതൊന്നും എഴുതി കൊടുത്തില്ലായിരുന്നു. അമ്മ വിചാരിച്ചത് പ്രഷറിൻ്റെ ഗുളികയാണെന്നും പറഞ്ഞാൽ അന്നെടുത്ത് കഴിച്ചത്. തിങ്കളാഴ്ച രാത്രിയാണ് കഴിക്കുന്നത്. പിറ്റേന്ന് രാവിലെ അന്ന് എണീക്കാൻ പറ്റിയില്ല. പന്ത്രണ്ട് മണിയാവാറായനൊക്കെ എണീറ്റത്. ഞാൻ മൂന്ന് മണിയായപ്പോൾ ഇതേണക്ക് അമ്മയൊന്ന് വിളിച്ചു. വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കുന്നെങ്കിലും അമ്മയ്ക്കെല്ലാം നാക്ക് കുഴയുന്ന കണക്കാണ് തോന്നിയത്. അന്നേരം ഞാനും വിചാരിച്ച് പവർ കൂടിയ ഗുളിക എങ്ങാണ്ട് കൊടുത്തത് കൊണ്ടായിരിക്കും ഷുഗറിൻ്റെത് കൂടിയതാണെന്ന് വിചാരിച്ചോളൂ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് തല കറങ്ങുന്ന കണക്ക് തോന്നുന്നുണ്ട്, നീ ഫോൺ വയ്ക്കാൻ പറഞ്ഞു. അപ്പോഴേ തന്നെ ഞങ്ങളുടെ ഒരു ബന്ധു എൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അങ്ങനെ ഞാൻ ചേച്ചിയെ വിളിച്ച് പറഞ്ഞ് ഒന്ന് ചെല്ലിയേച്ചി ഒന്ന് നോക്കാൻ പറഞ്ഞ്. ചെന്നപ്പോൾ അമ്മ സിറ്റൗട്ടിൽ തറയിൽ കിടക്കുക. ചേച്ചിയെ നോക്കുമ്പം തല നല്ലതുപോലെ മുഴച്ചിട്ടുണ്ട്. പിന്നെ പിടിച്ചെണീപ്പിച്ച് വെള്ളമൊക്കെ കൊടുത്ത് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ആ ഒരു അന്തരംഗം മാറി. പക്ഷേ ഇപ്പോഴും അമ്മയ്ക്ക് ആ ഒരു കറക്റ്റ് ലെവലും ആയിട്ടില്ല. അങ്ങനെ ഞാൻ ഇന്നലെ ചെന്ന് ഞാൻ ആ ഗുളികയുടെ എന്താ പേരെഴുതി ഇത് കണക്ക് കൊണ്ടുവന്ന് നോക്കിയപ്പോഴാണ് ആളുകളെ കാണിച്ചപ്പോഴാണ് ഇതിന്ന മെൻ്റൽ ഡിപ്രഷനൊക്കെ കൊടുക്കുന്ന ഗുളികയാണെന്ന് അറിഞ്ഞത്. പിന്നെ നമ്മൾ അതുകൊണ്ട് കഴിക്കേണ്ടെന്ന് അതിന് മുന്നേ പറഞ്ഞായിരുന്നു. പിന്നിപ്പം മുഖത്തൊക്കെ ഒരു ചെറിയ നീരൊക്കെ ഉണ്ട്. പഴയ കണക്ക് ഉള്ള ഒരു ആരോഗ്യം.
ഇത് കഴിച്ചതോടെ ബോധരഹിതയായി സുകേഷിനിയമ്മ വീഴുകയായിരുന്നു. തുടർ ചികിത്സയ്ക്ക് ശേഷം മെഡിക്കൽ ഓഫീസറെ നേരിട്ട് കണ്ട് സുകേഷിനിയമ്മ പരാതി പറഞ്ഞു.
മരുന്ന് കഴിച്ചത് ഞായറാഴ്ചയും ഞായറാഴ്ചയല്ല തിങ്കളാഴ്ച രാവിലെ ഒന്ന് കഴിച്ചു, പിന്നെ വൈ രാത്രി ഒന്ന് കഴിച്ചു, പിന്നെ ചൊവ്വാഴ്ച നാളിലായി വീഴുന്നങ്ങനെ.
ആ ആ ആ ആ
എനിക്ക് ആദ്യം കഴിച്ചെന്നതിനൊരു ഏതക്കേടുണ്ടായിരുന്നു.
ഉം.
ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാൻ വയ്യായിരുന്നു, കുറേ ഇരുട്ടി വന്നപ്പോൾ. പിന്നെ എനിക്കിങ്ങനെ ആയത്. പിന്നെ ഞാനീ ഗുളികയുടെയാണെന്നുള്ള അറിഞ്ഞുകൂടല്ലേ, അതുകൊണ്ട് പിറ്റേന്ന് വീണ്ടും ഒരെണ്ണം കൂടെ കഴിച്ച്. നമ്മൾ കഴിക്കുന്ന രീതിയിലാണ്. ഞാൻ പ്രഷറിൻ്റെ ആഞ്ചലി എടുത്ത് കഴിക്കുന്നത്. ഒന്നീ കവറിൻ്റെ പുറത്തവർ എഴുതി തരുമായിരുന്നു, മറ്റേവരിയ്ക്കുന്നവർ. ഇത് അങ്ങനെയുള്ളവരില്ലായിരുന്നന്ന്. അവിടെ പ്രഷർ നോക്കാനിരിക്കുന്ന കൊച്ചായി തന്നതൊക്കെ. അന്നേരം എത്രൻ്റെതാണ് കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഇവിടുന്ന് തരുന്നത് ഞാൻ കഴിക്കുന്നത്. ഞാനാ എടുത്ത് ചോദിച്ചു കൊളസ്ട്രോളിൻ്റെ ഇല്ലയോ എന്ന്. അന്നേരം കൊളസ്ട്രോളിൻ്റെ ഇല്ല, ഈ കാണുന്ന ഇത്രയും വേറെ മേടിക്കാൻ പറഞ്ഞു. അതെനിക്ക് ഇതിനു മുമ്പ് പനിയായിട്ടൊക്കെ ചെന്നപ്പം എഴുതി തന്നതിൻ്റെ ഒക്കെയാണ് അത്. അതെനിക്കറിയാമല്ലോ, എഴുതി തന്ന അന്നത്തെ അത് നോക്കി അവരടിച്ചത്.
അതിൽ ഇതൊന്നുമില്ല. ഇത് മാറിയതെടുത്ത് തന്ന് ആ ആ കവർ അതിലേ ഈ ഒരു സാധനം ഇല്ല, ഇതില്ല. എനിക്ക് എഴുന്നേ ഇരുന്ന് എഴുന്നേ ഇരുന്നേറ്റ് എഴുന്നേൽക്കാനൊക്കത്തില്ല, നടക്കാനൊക്കത്തില്ല. അന്നേരം എനിക്കങ്ങ് വല്ലാതെ വരും, മിണ്ടാൻ വയ്യാതൊക്കെ വരും. പിന്നെ കിടന്നിട്ട് ഇന്നലെ ഇന്നലെ ഞാൻ പന്ത്രണ്ടര കഴിഞ്ഞാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റാൽ എനിക്കൊരു ബലമില്ല നടക്കാൻ. പിന്നെ മെനഞ്ഞാന്ന് പതിനൊന്നര എങ്ങാണ്ട് കഴിഞ്ഞാണ് എഴുന്നേറ്റത്. പിന്നെ ഇതുപോലെ അങ്ങ് ക്ഷീണമാണ് എപ്പോഴും എനിക്ക്. കിടന്നു കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കാനൊക്കത്തില്ല. അതുകൊണ്ട് എങ്ങനെങ്കിലുമൊക്കെ ഞാൻ പിടിച്ചവിടെ അങ്ങ് നിൽക്കും. പിന്നെ ഇപ്പം അവൾ ഇന്നലെ വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞ്, അമ്മ ഈ ഗുളിക കഴിക്കരുത്, ഈ ഗുളിക ഇതിനൊന്നുമുള്ള ഗുളികയല്ലെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് കഴിക്കരുതേ നിങ്ങൾ, ഞാൻ പറയാം പിന്നെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടി ഞാൻ ഇതുവരെ ഇത് ഇത് ഗുളിക കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസം എടുക്കാതിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി പ്രഷറിൻ്റെ തന്നെ ആയിരിക്കുമല്ലോ അവർ തന്നത്. എന്നാലും അവിടെ മിക്കവാറും പ്രഷറിൻ്റെ ഇല്ല, അതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്നാണ് എടുക്കുന്നത് ഇത്.
ഇവിടുത്തെ ലോക്കറിൽ മാത്രം സൂക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള മരുന്ന് എങ്ങനെ സുകേഷിനി അമ്മയ്ക്ക് നൽകിയെന്നതടക്കമുള്ള വീഴ്ച അന്വേഷിക്കാമെന്ന് മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. തുടർന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചു. കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ അംബരീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമരക്കാരുമായി സംസാരിച്ചാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
അതുകൂടെ പോയി. ദാ ഈ മാ- ഈ അടുത്ത സമയത്ത് രണ്ട് മാസം പ്രായം വെച്ച് വീണ്ടും ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നു. എടുത്ത് ആ ഭാഗം മൊത്തവും ചുമന്ന് പഴുത്ത് വ്രണമായിരിക്കുന്നു. അത് ഞങ്ങൾ വേറെ എടുത്തുണ്ട്.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അല്ല, അവരെ കണ്ടിട്ടുണ്ട്.
നിരന്തരമായി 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 നമ്മൾ ഇവരെപ്പോഴും എൻക്വയറി നടത്തണം.
അവരിപ്പോ ഒരു എൻക്വയറി നടത്തുന്നുണ്ട്.
ഇവരെ ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞ പേര് പറയുന്നില്ല.
ആ, എല്ലാ പേര് പറഞ്ഞ പേര് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. ഇവിടെ നിയമമുണ്ടല്ലേ?
ഏകദേശം അവരൊരു പത്തിരുപത് മിനിറ്റ് ഗ്യാപ്പിൽ വന്നിട്ടുണ്ട്.
ഈ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് ഈ അമ്മ വന്നേ. അല്ലാതെ
ആ രീതിയിൽ എടുക്കാൻ പറ്റത്തില്ല. ആ പൊക്കത്തിരിക്കുന്ന സാധനം അകത്തോട്ട് വെച്ചിരിക്കുന്ന സാധനം അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതായത്.
ഇതിനകത്ത് എവിടെയെങ്കിലും.
ആരോഗ്യമന്ത്രിക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും പോലീസിലും ബി ജെ പി പ്രവർത്തകർ പരാതി നൽകി. നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ കടുപ്പിക്കുമെന്നും ബി ജെ പി പ്രവർത്തകർ പറഞ്ഞു. News desk, Kerala prime today.